നമസ്കാരം. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ആ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന നിയമസഭാ സാമാജികൻ മരിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും കേസിൽപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് സാധ്യമാകാറുണ്ട്, അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്. എന്നാൽ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം പി.വി. അൻവർ എന്ന മുഖം എന്ന വ്യക്തി അവിടെ MLA ആയത് CPM-ൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ്. 2 തവണ അദ്ദേഹം അവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു വ്യക്തിക്ക് എത്ര അവിടെ സ്വാധീനമുണ്ടെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കേരളത്തിലെ ഒരു മണ്ഡലത്തിലും കഴിയില്ല എന്നത് വ്യക്തമായ കാര്യമാണ്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പിന്തുണ അത്യാവശ്യമാണ്. ഒന്നുകിൽ BJP ആകാം, അല്ലെങ്കിൽ ഇടതുപക്ഷമാകാം, അല്ലെങ്കിൽ വലതുപക്ഷമാകാം. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മുഖമാകാതെ ഒരു മണ്ഡലത്തിലും ഒരു എത്ര വലിയ ആളാണ് എങ്കിൽ പോലും പിന്നെ അവിടെ നിന്ന് ജയിക്കാൻ പറ്റില്ല. നമുക്ക് അറിയാവുന്ന കാര്യം ശശി തരൂരിനെ തന്നെ എടുക്കാം. ശശി തരൂർ കേരളത്തിലെ ഏതെങ്കിലും, അതായത് ലോകമെങ്ങും അറിയപ്പെടുന്ന ഒരു മലയാളി എന്ന നിലയിൽ ശശി തരൂർ കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിൽ നിന്നാലും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ ശശി തരൂരിന് പോലും കഴിയില്ല. അപ്പോൾ നമുക്ക് PV അൻവറിൻ്റെ കാര്യമെടുത്താൽ അൻവർ എന്ന് പറയുന്നത് നിലമ്പൂരുള്ള ഒരു സാധാരണക്കാരനായ ഒരു കച്ചവടക്കാരനാണ്. അയാൾ CPM-ൻ്റെ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി 2 തവണ വിജയിക്കുകയും എന്നാൽ രണ്ടാം വട്ടം അദ്ദേഹത്തിൻ്റെ മന്ത്രി ആകണമെന്നുള്ള മോഹഭംഗം, മന്ത്രിയാകാൻ കഴിയാത്തതിലുള്ള മോഹഭംഗം നിമിത്തം പിണറായി വിജയനുമായി ഉടക്കുകയും അങ്ങനെ നിയമസഭാ അംഗത്വം രാജിവെക്കുകയുമായിരുന്നു. ഈ പ്രവൃത്തിയിലൂടെ അദ്ദേഹം ചെയ്തത് വലിയ തോതിലുള്ള ഒരു പിഴയാണ് എന്ന് തന്നെ പറയാം. വലിയ തോതിലുള്ള തെറ്റ് തന്നെയാണ്. കാരണം അത്രയോ ആൾക്കാരുടെ വോട്ട് നേടി അത്രയും ആൾക്കാരുടെ വിശ്വാസം ആർജിച്ചാണ് ഒരു നിയമസഭാ സാമാജികനായി ഒരാൾ കടന്നു വരുന്നത്. അങ്ങനെയാകുമ്പോൾ ആ കാലാവധി പൂർത്തിയാക്കുവാനുള്ള ഉത്തരവാദിത്വം അയാൾ നിക്ഷിപ്തമാണ്. അത് മറന്നുകൊണ്ട് അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അയാൾ രാജിവെച്ചു എന്നുള്ളതാണ് പ്രധാന കാര്യം. മറ്റൊന്ന്, ഈ 10 മാസങ്ങൾക്കുള്ളിൽ ഇനി കേരളത്തിലൊരു നിയമസഭാ മാമാങ്കം നടക്കാൻ പോവുകയാണ്. വലിയ തോതിലുള്ള പണച്ചെലവ്, വലിയ തോതിലുള്ള ആളുകളുടെ ബുദ്ധിമുട്ടുകൾ, വലിയ തോതിൽ അങ്ങനെ ഒരുപാട് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപാട് ഘടകങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒരു സ്റ്റേറ്റിന് സഹിക്കേണ്ടതായി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു 10 മാസത്തിനുള്ളിൽ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് വരിക എന്ന് പറയുമ്പോൾ അത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പലവിധ വൈഷമ്യതകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. മാത്രവുമല്ല വലിയ തോതിലുള്ള നഷ്ടം സോഷ്യൽ സമൂഹത്തിന് വരുത്തി വയ്ക്കുന്നത് കൂടിയാണ്. അത് മാത്രമല്ല സ്റ്റേറ്റിന് വലിയ തോതിലുള്ള നഷ്ടം വരുത്തി വയ്ക്കുന്നതാണ്, തൊഴിലാളികൾക്ക് വലിയ തോതിലുള്ള നഷ്ടം വരുത്തി വയ്ക്കുന്നതാണ്, കേരള സർക്കാർ ജീവനക്കാർക്ക്, സംസ്ഥാന ജീവനക്കാർക്ക് വലിയ തോതിലുള്ള പല വൈഷമ്യതകൾ നേരിടേണ്ടി വരും. അപ്പം ഈ ഒരു തെരഞ്ഞെടുപ്പ് അനിവാര്യമായിരുന്നോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അനിവാര്യമായിരുന്നില്ല. അത് PV Anwar എന്ന ഒരു വ്യക്തിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം രാജിവെക്കുകയും വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കേരളത്തെ എത്തിക്കുകയുമായിരുന്നു. 10 മാസങ്ങൾ മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ആ 10 മാസങ്ങൾക്കുള്ളിൽ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോഴുണ്ടാവുന്ന വൈഷമ്യതകൾ ഇപ്പോൾ നിലമ്പൂരിലുള്ള ആളുകൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ ജീവനക്കാർ സഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. കാരണം ഇത്രയും മഴ കെടുതികൾ മൂലം വലിയ തോതിൽ വശം കെട്ട് മനുഷ്യൻ നിൽക്കുമ്പോഴാണ് ഒരു ഉപതെരഞ്ഞെടുപ്പിന് കൂടി വേദിയാവുന്നത്. അവിടെ കൊണ്ടും തീർന്നില്ല. ഇപ്പോഴും ഈ പി.വി. അൻവർ എന്ന വ്യക്തി പലവിധ വൈഷമ്യതകൾ, അതായത് അവിടെ സ്ഥാനാർത്ഥി നിർണ്ണയിക്കണോ, ആരുടെ കൂടെ നിൽക്കും, അയാൾ നിൽക്കുമോ ഇല്ലയോ എന്നുള്ള പല വിധത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അല്പനായ മനുഷ്യനായിട്ട് പി.വി. അൻവർ എന്ന കച്ചവടക്കാരൻ മാറി എന്നതിലാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം. കാരണം ഇപ്പോഴും അവിടെ UDFിൻ്റെ ഭാഗത്തു നിന്നാണ് അയാൾ മത്സരിക്കുന്നത്, ആയിക്കൊള്ളട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് മത്സരിച്ചു, അതും ആയിക്കൊള്ളട്ടെ. നമുക്കതിനകത്തൊന്നും ഒരു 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 സാധാരണക്കാരനെന്ന രീതിയിൽ ഒരു മലയാളിക്കും അതിനകത്തൊന്നും ഒരു വിരോധവുമില്ല. അയാൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള അവകാശമുണ്ട്. ജനാധിപത്യ രീതിയിൽ അയാൾക്ക് ഏത് പാർട്ടിയുടെ കൂടെയോ ഏത് മുന്നണിയുടെ കൂടെയോ മത്സരിക്കാം. എന്നാൽ ഒരു സ്റ്റാൻഡ് എടുക്കുക, അതിന് മുന്നോട്ട് നയിക്കുക എന്നത് ഇപ്പോഴും വ്യക്തമാകാതെ അവിടുത്തെ വോട്ടർമാരെ വെറുതെ വലച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായി പി.വി. അൻവർ എന്ന വ്യക്തി മാറുമ്പോഴാണ് ഇയാൾ സമൂഹത്തിന് ഒരു ബാധ്യതയാകുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. കാരണം ഇപ്പോൾ ഈ ഒരു വിഷയം തന്നെ, ഈ ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെ പി.വി. അൻവർ എന്ന വ്യക്തി ഉണ്ടാക്കി വെച്ചതാണ്, വരുത്തി വെച്ചതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. 5 വർഷത്തേക്ക് അധികാരത്തിലേറിയ ഒരു നിയമസഭാ സാമാജികൻ അത് രാജിവെക്കുമ്പോൾ, ഒരു കാരണവുമില്ലാതെ അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി രാജിവെക്കുമ്പോൾ അത് ആ ഒരു മണ്ഡലത്തിലെ വോട്ടർമാരോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമാണ് ഒരു കാര്യം. പിന്നീട് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ഇയാൾ തന്നെ വലിയ തോതിലുള്ള പ്രഷർ ആ വോട്ടർമാർക്കിടയിലേക്ക് വരുത്തി വയ്ക്കുന്നു. കാരണം ഇപ്പോഴും അവിടെ സജീവമായ ഒരു രീതിയിലേക്ക് ഉരുത്തിരിഞ്ഞിട്ടില്ല. ഇപ്പോഴും അയാൾ ആശയ സംവാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ ഏത് മുന്നണിയിൽ ചേരും, ആ മുന്നണിയിൽ ചേരുവോ, ഈ മുന്നണിയിൽ ചേരുവോ, അതുമായി ബന്ധപ്പെട്ട ഒരുവിധ പ്രശ്നങ്ങൾ ഇപ്പോൾ അയാൾ പോകാൻ ഉദ്ദേശിക്കുന്ന UDF മുന്നണിയിലേക്ക് പോലും വലിയ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ഇടതുപക്ഷത്തിന് അയാൾ ബാധ്യതയായപ്പോഴാണ് അയാൾ ഒഴിവായിക്കൊള്ളട്ടെ എന്ന് ഇടതുപക്ഷം, പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ ചിന്തിച്ചത്, അയാളെ വെറുതെ വിട്ടത്. അപ്പോഴും വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോഴെങ്കിലും അയാൾ മാറി നിന്നുകൊണ്ട് ഇനി താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടി വഴിമാറി കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ അയാൾ പറയുന്നത് എന്താ? അയാൾ വീണ്ടും സ്ഥാനാർത്ഥിയാകും, ഇത് UDFിലേക്ക് എടുത്തില്ല എങ്കിൽ ഞാൻ വീണ്ടും സ്ഥാനാർത്ഥിയാകും, വീണ്ടും. അതായത് ഇത് തൻ്റെ ഒരു കുത്തക അവകാശം പോലെ, അതായത് നിലമ്പൂർ എന്ന് പറയുന്നത് തനിക്ക് തോന്നിവാസം ചെയ്യാവുന്ന ഒരു നിയോജക മണ്ഡലമാണ് എന്ന തോന്നലാണ് ഇപ്പോൾ പി.വി. അൻവറിനെ മതിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. കാരണം അയാൾ അവിടെ നിന്നാൽ അയാൾക്ക് ജയിക്കാൻ കഴിയും. പി.വി. അൻവർ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ആരാധ്യ പുരുഷനാണ് എന്നൊക്കെ സ്വയം അങ്ങോട്ട് വിചാരിച്ച് വശംവദനായിരിക്കുകയാണ് ഈ മനുഷ്യൻ. ഇപ്പോഴും അയാൾ അതിനുവേണ്ടിയുള്ള പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മുന്നണിക്കകത്ത് നിൽക്കുക, പിന്നെ പുറത്തു നിന്നുകൊണ്ട് അയാൾക്ക് ഇഷ്ടമുള്ള താല്പര്യങ്ങൾ വിളിച്ചു പറയുക, അതായത് മുന്നണി മര്യാദ പാലിക്കാതെ മുന്നണിക്കകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നാണ് UDFിലെ നേതാക്കൾ പറയുന്നത്. അയാൾ ചെയ്തത് വലിയ തെറ്റാണ്. കാരണം UDF ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ അയാളല്ല UDFിൻ്റെ സ്ഥാനാർത്ഥി, ഞാൻ പറയുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന മനുഷ്യനാണ്. ഇതൊക്കെ തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ് എന്നുള്ളതാണ്. ഇത് ഇയാളെ, ഇത്തരത്തിലുള്ള ആളുകളെ ജനം അവിടെ കൈകാര്യം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. കാരണം ഇത് നമ്മുടെ കായികമായിട്ടല്ല, ഇനി അയാൾ ഇലക്ഷൻ നിൽക്കുകയോ അല്ലെങ്കിൽ ഇയാൾ പിന്തുണയ്ക്കുകയോ ചെയ്യുമ്പോൾ അതിനെ നിരാകരിക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഇപ്പോൾ ജനങ്ങൾക്കാണ്. കാരണം ഒരു കാര്യവുമില്ലാതെ അവിടുത്തെ വോട്ടർമാരുടെ മുകളിലേക്ക് വലിയ തോതിലുള്ള പ്രഷർ കൊടുക്കുക എന്നത് മാത്രമാണ് പി.വി. അൻവർ എന്ന വ്യക്തി. ഇയാളൊരു ജനനേതാവല്ല, ജനകീയ നേതാവല്ല, ജനകീയ അടിത്തറയുള്ള നേതാവല്ല, ബിസിനസ്സുകാരനായിട്ട് ഒരു പാർട്ടിയുടെ മുഖമായി വന്ന ഒരു നേതാവാണ്. അപ്പോൾ അയാൾ ചിന്തിക്കുന്നത് ഇപ്പോഴും താൻ അവിടെ എന്തൊക്കെയോ ആണ്, എന്താ പിന്നെ പോസ്റ്റർ ഒട്ടിക്കുന്നു അവിടെ, പിന്നെ നിലമ്പൂരിൻ്റെ കൊമ്പൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റർ. എന്ത് കൊമ്പൻ, ആര് കൊമ്പൻ? ഇതൊക്കെ ജനങ്ങളാണ് നിശ്ചയിക്കുന്നത്. ആര് കൊമ്പനാകണം, ആര് പിന്നെ കുഴിയാനയാകണം എന്നൊക്കെ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. ജനാധിപത്യ രീതി അതിനുള്ളതാണ്, ജനാധിപത്യ അവകാശം അതിനുള്ളതാണ്. അത്തരത്തിലുള്ള ജനാധിപത്യ അവകാശം